സമീപിക്കുമ്പോ അങ്ങനെയാണ്. എന്നാൽ ചില ആളുകളുണ്ടല്ലോ, നമുക്ക് അടുക്കാൻ കൊള്ളില്ല. ചില മണ്ണങ്ങനെയാണ്. അള്ളാന്റെ റസൂല് പറയുന്ന ഒരു മനുഷ്യന്റെ പ്രത്യേകത അല ഖദ്രിൽ അർളി, വെളുപ്പും കറുപ്പും ചുവപ്പും ഒക്കെ ഉണ്ടാകുന്നത് മനുഷ്യന്റെ മണ്ണിന്റെ സന്തതിയായത് കൊണ്ടാണ്, അല്ലാതെ ആരുടെയും കുറ്റമല്ല. അപ്പൊ വെളുപ്പല്ലാത്ത ആളുകളില്ലേ? ഉണ്ട്. എന്നാ അവര് കറുപ്പുമല്ലല്ലോ? അല്ല. അപ്പൊ പിന്നെ എങ്ങനെ ശരിയാവും? അതാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, വബൈന ദാലിക്. ഈ കറുപ്പിന്റെയും വെളുപ്പിന്റെയും ചുവപ്പിന്റെയും മധ്യയുള്ള ചില ആളുകളുമുണ്ട്. അഥവാ നമ്മൾ കൊടുത്ത പേരാണ് ഇരുനിറം, പുതുനിറം എന്നൊക്കെ നമ്മൾ പറയും. ഇതൊക്കെയും മണ്ണിന്റെ പ്രത്യേകതയാണ്. സ്വഭാവം അവന്റെ നിറം പോലെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ അള്ളാഹു നൽകിയ സ്വഭാവം ഒന്ന് മഹിമ മനസ്സിലാക്കാൻ ഇടയ്ക്ക് കോടതിയിലൊന്ന് കയറുന്നത് നല്ലതാണ്. ചില ആളുകളുണ്ടല്ലോ, ചില കുടുംബത്തിൽപ്പെട്ട നമ്മളൊക്കെ ചില പള്ളികളിലെ പ്രസംഗത്തിന് പോകുമ്പോ വാപ്പ നല്ല ധർമ്മിഷ്ഠനായിരുന്നു ഉസ്താദെ, മകൻ ഒരു നയാ പൈസ കൊടുക്കുന്നില്ല. ചില ആളുകൾ പറയാറുണ്ട്. നമുക്ക് ചില ആളുകളെ ബോധ്യമുണ്ട് ആ വിഷയത്തിൽ. വാപ്പ വാരിക്കോരി പള്ളിക്ക് വേണ്ടി കൊടുക്കും, വാപ്പാടെ മരണശേഷം മക്കളോ അറുത്ത കൈക്ക് ഉപ്പ് തേക്കില്ല എന്ന് പറയുന്നത് പോലെ ഇത്രയും വലിയ ലുബ്ധന്മാരെ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവൂല. അതങ്ങനെയാണ്. ലോകത്ത് ഇന്നും പ്രസിദ്ധനായ ഒരു ധർമ്മിഷ്ഠനുണ്ട്, ഹാത്തമുത്തോയി. ഹാത്തമുത്തോയി എന്ന് പറയുന്ന മനുഷ്യൻ അറേബ്യ അറബികളുടെ ഇടയിൽ ഏറ്റവും വലിയ ധർമ്മിഷ്ഠനാണ്. അദ്ദേഹത്തിന്റെ ഒരു രസകരമായ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഹാത്തമുത്തോയി എന്ന് പറയുന്നത് ധർമ്മത്തിന്റെ പര്യായപദമാണ്, ധർമ്മത്തിന്റെ ഒരു പ്രതീകമാണ്. ഏറ്റവും വലിയ ധർമ്മിഷ്ഠനാണ് ഹാത്തമുത്തോയി. ഈ ഹാത്തമുത്തോയി മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ സഹോദരൻ വന്നിട്ട് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഇനി എന്റെ ഇക്കയെ പോലെ, എന്റെ ജ്യേഷ്ഠനെ പോലെ, എന്റെ സഹോദരനെ പോലെ ഞാൻ ധർമ്മം ചെയ്യാൻ തീരുമാനിച്ചു. ഞാനും ഇനി എന്തു ആളുകൾക്ക് കൊടുക്കും. ഉമ്മ പറഞ്ഞു, മോനെ, നീ ഇനി തലകുത്തി നിന്നാല് ഹാത്തമുത്തോയിയെ പോലെ ആവൂല, നീ ഹാത്തമുത്തോയിയെ പോലെ ആകില്ല, നിനക്കതിന് കഴിയില്ല. സ്വന്തം ഉമ്മ പറയുകയാണ്. രസകരമാണ്, നിങ്ങൾ കേട്ടോളി മനുഷ്യന്റെ സ്വഭാവം. നമ്മൾ പറയും വാപ്പ മകൻ അല്ല, ഒരു വയറിൽ നിന്ന് വന്ന സഹോദരൻ എന്ന് പറയുന്നത് സഹ ഉദരത്തിൽ സഹവസിച്ചവനാണ് സഹോദരൻ, അല്ലേ? ഉദരത്തിൽ സഹവസിച്ചവനാണ് സഹോദരൻ. അപ്പൊ ഒരു സഹോദരന് പോലും പരസ്പരം ഒരുപോലെ ആകാൻ കഴിയില്ല, സ്വഭാവം വ്യത്യസ്തമാണ്. ഹാത്തമുത്തോയിയുടെ ഉമ്മ പറഞ്ഞു, മോനെ, നിനക്ക് ഒരിക്കലും ഹാത്തമുത്തോയിയെ പോലെ ആകാൻ പറ്റില്ല. ഉമ്മ, അതെന്തുകൊണ്ട്?
ഞാനും അവനും ശഖീഖായ സഹോദരങ്ങളല്ലേ
എന്ന് പറഞ്ഞ ഒരു വാപ്പ ഒരു ഉമ്മ ഒത്ത സഹോദരങ്ങളല്ലേ? അതെ. പിന്നെന്തുകൊണ്ടാ ഉമ്മ നിങ്ങൾ അങ്ങനെ തറപ്പിച്ച് പറയുന്നത് ഒരിക്കലും അങ്ങനെ ആകാൻ പറ്റൂല എന്ന്?
അപ്പോഴാണ് ഉമ്മ പറഞ്ഞു, പൊന്നുമോനെ, ഹാത്തമുത്തോയി മുല കുടിക്കുന്ന പ്രായം, ആ സമയത്ത് ഞാൻ എന്റെ അയൽവാസിയായ ഒരു കുട്ടിക്ക് കൂടി മുല കൊടുത്തിരുന്നു.
ഞാൻ എന്റെ പൊന്നുമോനെ ഹാത്തമുത്തോയിയെ എന്റെ മടിത്തട്ടിലെടുത്ത് വെച്ചിട്ട് എന്റെ മാറിടത്തിലേക്ക് അവന്റെ മുഖം ചേർത്ത് വെക്കുമ്പോ ഹാത്തമുത്തോയി അടുത്ത മാറിടത്തിൽ നിന്ന് എന്റെ അയൽവാസിയുടെ മകന് പാല് കുടിക്കുന്നത് വരെ അവന് കുടിക്കൂല.
ഹാത്തമുൽ ഹാത്തമുത്തോയി ഞാൻ അവന് പാല് കൊടുക്കുന്ന സമയത്ത് മുലകുടിയിലുള്ള അവന്റെ സഹോദരനും അടുത്ത മാറിൽ നിന്ന് സ്തനപാനം ചെയ്യുന്നത് വരെ അവൻ പാല് കുടിക്കൂല. പക്ഷേ അവന് ശേഷം അവന് വളർന്നു. നിന്നെ പ്രസവിച്ച് ആ സമയത്ത് ഞാൻ അടുത്ത വീട്ടിലുള്ള കുട്ടിക്ക് പാല് കൊടുക്കാറുണ്ടായിരുന്നു.
പക്ഷേ നീ പാല് കുടിക്കുന്ന സമയത്ത് എന്താണെന്നറിയോ? തർലഉ മിന ഫദീ വതലഉ യദക അലൽ ആഖിരി.
ഒരു മാറിടത്തിൽ നിന്ന് നീ പാല് കൊടുക്കുമ്പോ നിന്റെ കൈ കൊണ്ട് അടുത്ത മാറിടത്ത് നീ പൊത്തിപ്പിടിക്കുമായിരുന്നു,
ആർക്കും കൊടുക്കാതിരിക്കാൻ. അതുകൊണ്ട് പൊന്നുമോനെ,
നിനക്ക് ഹാത്തമുത്തായിയെ പോലെ ആകാൻ കഴിയില്ല. ഹാത്തമുത്തായി മുലകുടിയിലുള്ളവന്റെ സഹോദരന് ഒന്നിൽ നിന്ന് കുടിക്കുമ്പോഴേ അടുത്ത മാറിൽ നിന്ന് അവൻ കുടിക്കാറുള്ളൂ.
പക്ഷെ നീ അങ്ങനെയല്ല.
നീ ഒരു മാറിടത്തിൽ നിന്ന് പാല് കുടിക്കുമ്പോ നിന്റെ കൈ കൊണ്ട് അടുത്ത മാറിൽ നീ പൊത്തിപ്പിടിക്കുമായിരുന്നു, വേറെ ആരും കുടിക്കാതിരിക്കാൻ. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്ക്. ഹാത്തമുത്തായിയെ പോലെ ആകാൻ ആഗ്രഹിച്ചിരുന്ന സ്വന്തം സഹോദരനെ ഉമ്മ തിരുത്തിയിട്ട് പറയുന്നു, കഴിയില്ല മോനെ, കഴിയില്ല. സഹോദര, കൂടപ്പറപ്പായ ഒരു ഉമ്മ പ്രസവിച്ച ഒരു വാപ്പയുടെ ബീജത്തിൽ നിന്ന് ജനിച്ച രണ്ട് സഹോദരങ്ങളെ സാമ്പത്തിക വിഷയത്തിൽ ധർമ്മം ചെയ്യുന്നതില്
അവര് വ്യത്യാസമാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ,
ലോകത്ത് മനുഷ്യരൊക്കെ വ്യത്യസ്തരാ. എന്റെ സ്വഭാവമല്ല ഈ ഇരിക്കുന്ന അബ്ദുൽ ജലീൽ മന്നാനിയുടെ സ്വഭാവം, അതേ സ്വഭാവമല്ല ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെ സ്വഭാവം.
എല്ലാവരുടെ സ്വഭാവത്തെയും അല്ലാഹു വ്യത്യാസപ്പെടുത്തിയിരിക്കുകയാ. മനുഷ്യനിന്ന് അങ്ങനെയാണ് സഹോദര. എല്ലാവരുടെയും സ്വഭാവം അല്ലാഹു തആല വ്യത്യസ്ത തലങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചിന്തിച്ചോ, അല്ലാഹു നിനക്ക് തന്ന സ്വഭാവ മഹിമ തിരിച്ചറിയാ. സുരിൽ മഹ്കമാ, കോടതിയിൽ നീ ഒന്ന് പോകണേ. മറത്തം ഫിൽ ആ വർഷത്തിൽ ഒരു വട്ടം നീ കോടതി ഒന്ന് കയറണേ.
ലിതഅരിഫ ഫളലല്ലാഹി അലൈക ഫീ ഹുസ്നിൽ അഖ്ലാഖ്.
അല്ലാഹു നിനക്ക് തന്ന സ്വഭാവ മഹിമ ഒന്ന് തിരിച്ചറിയാനെന്ന് മുസ്തഫ സബായി എന്ന പണ്ഡിതനെ തന്റെ വിശ്വവിഖ്യാത ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുമ്പോ
സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്ക്.
മനുഷ്യന്റെ സ്വഭാവം വ്യത്യസ്തമായതുപോലെ അല്ലാഹു തആല അവന്റെ ജീവിതത്തിൽ ഒരവസരം തന്നിരിക്കുകയാണ്. ടെസ്റ്റ് ഡോസാണ്, ആഖിറത്തിന്റെ ടെസ്റ്റാണ് ഭൂമിയിലെ സംവിധാനങ്ങളെല്ലാം.
എല്ലാം ഭൂമിയിലെ സംവിധാനങ്ങൾ ആഖിറത്തിന്റെ ഒരു ടെസ്റ്റാണ്. കോടതിയും അങ്ങനെ തന്നെ. ആഖിറത്തിൽ വക്കീലില്ലേ? ഇല്ല. ജഡ്ജിയില്ലേ? അള്ളാഹു. സാക്ഷികളില്ലേ? ഉണ്ട്. വാദിയില്ലേ? ഉണ്ട്. പ്രതിയില്ലേ? എല്ലാണ്ട്. പക്ഷെ വക്കീല് മാത്രമില്ല. ആ ഒരൊറ്റ പ്രത്യേകത മാത്രമേ ഉള്ളൂ. ആരും വക്കാലത്ത് പിടിക്കാനില്ല. നാളെ മഹ്ശറയിൽ ഒരു മനുഷ്യനും വക്കാലത്തിന് വരില്ല. ആ ഒരു പ്രത്യേകത ഒഴിച്ചാൽ ഈ ഭൂമി ലോകത്തെ കോടതികൾ അള്ളാഹു നമുക്ക് തന്ന ഒരു ടെസ്റ്റാണ്. കോവിഡ് ഒരു ടെസ്റ്റാണ്, പ്രളയം ഒരു ടെസ്റ്റാണ്, എല്ലാം അള്ളാഹു നമുക്ക് തരുന്ന ഒരു ടെസ്റ്റായിട്ടാണ്. അതിൽ വിജയിച്ച് ഗുണപാഠം ഉൾക്കൊള്ളുന്നവൻ വിജയിച്ചു, അല്ലാത്തവന് വീണ്ടും അമ്പെ പരാജയമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, കാത്തുരക്ഷിക്കട്ടെ. സ്വഭാവം നന്നാക്കിക്കോളെ, സ്വഭാവം നന്നാക്കിക്കോളെ. നമ്മുടെ സ്വഭാവം നമ്മളെ നന്നാക്കണം അല്ലേ? അമലുകൾ ഇഷ്ടം പോലെ. ചില ആളുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഭയങ്കര നിസ്കാരമാണ്. അവര് നിസ്കാരത്തോട് നിസ്കാരം, എപ്പോഴും പള്ളിയിൽ കാണും. അവര് റമദാനിൽ നോമ്പ് പിടിക്കും, അവര് വിശുദ്ധമായ ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ട്, കിട്ടുന്ന അവസരങ്ങൾക്കൊക്കെ ഉംറയ്ക്ക് പോകാറുണ്ട്, എല്ലാം ക്ലിയർ ആവും. പക്ഷെ ജനങ്ങളോടുള്ള ഇടപാടുകളിൽ അവർ വട്ടപൂജ്യമാണ്. ഈ അടുത്ത സമയത്ത് ഒരാളെ പറ്റി എന്നോട് ഒരാൾ പറഞ്ഞതാണ്, അയാള് നമസ്കാരത്തിന് മുമ്പ് ശേഷവുമുള്ള റവാത്തിബ് നിസ്കാരം അധികരിച്ച എണ്ണമാണ്. എത്ര നിസ്കരിക്കാൻ പറ്റും അത്രയും നിസ്കരിക്കും. ആളൊരു മുസ്ലിയാരാണ്, അദ്ദേഹത്തെ പറ്റിയാ പറയുന്നത്. അദ്ദേഹം അങ്ങനെയാണ് നിസ്കാരം. സുജൂദിലും റുക്കോയിലുമുള്ള അദ്ദേഹത്തിന്റെ തസ്ബീഹുകളുടെ എണ്ണം നമ്മൾ ചെല്ലുന്നത് പോലെ മൂന്നല്ല, അധികരിച്ച എണ്ണം ചൊല്ലി വളരെ കൃത്യമായി എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളും ക്ലിയറാണ്. ളുഹർ നിസ്കാരം കഴിഞ്ഞാൽ അതിനു മുമ്പ് കുറേ സമയം സുന്നത്ത് നിസ്കരിക്കും. ആളിനെ നമുക്ക് പലർക്കും അറിയാം. ളുഹർ നിസ്കാരം കഴിഞ്ഞാലും ഒരുപാട് റവാത്തിബ് നിസ്കാരം, എല്ലാ വക്കത്തുകളിലും അങ്ങനെ തന്നെ. പക്ഷെ എന്താണ്, ഒരാളോടും മിണ്ടാൻ കൊള്ളില്ല. മിണ്ടിയാൽ കൈയില്ലാത്തവൻ വെച്ച് അടിക്കും അയാളെ. സ്വഭാവ ദൂഷ്യമാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, സഹോദരങ്ങളെ, വഅഹ്സിനൂ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പരിചയപ്പെടുത്തുകയാ, വഅഹ്സിനൂ, നിങ്ങളുടെ സ്വഭാവത്തെ നിങ്ങളെ നന്നാക്കണേ. കാരണം എന്തെന്നറിയോ? ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. അല്ലാഹു സ്വഭാവ സ്വഭാവ സംസ്കരണമുള്ള സ്വഭാവ മഹിമയുള്ളവരല്ല ഇഷ്ടപ്പെടുകയാ. സഹോദരങ്ങളെ ചിന്തിക്കണേ, കാരുണ്യത്തിന്റെ പ്രവാചകനൊരിക്കലെ പറയുകയാണ്, അള്ളാഹുവിന്റെ സ്വർഗമുണ്ടല്ലോ, കാരുണ്യവാൻ അള്ളാഹു നമുക്ക് നൽകിയ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാർക്കാണ് അള്ളാഹു അവസരം കൊടുക്കുന്നത്. അനുഗ്രഹീതമായ സ്വർഗത്തില് ഒരു മനോഹരമായ വീട് നിർമ്മിച്ചു കൊടുക്കും. എവിടെയെന്നറിയോ? അനസഈമും സ്വർഗത്തിന്റെ അടിത്തട്ടിൽ അല്ലാഹു ഒരു കെട്ടിടം നിർമ്മിക്കുകയാ. മനോഹരമായ ഒരു ഒറ്റമുത്തിനാലുള്ള വെള്ളക്കൊട്ടാരം അല്ലാഹു നിർമ്മിക്കുകയാണ്.
ആർക്കാണ്? ലിമൻ
തറക്കൽ മിറാ വഇൻകാന മുഹിഖാ. അവന് തർക്കം ഉപേക്ഷിച്ചവനാണ്.
അവൻ പറയുന്നതിന് ന്യായമാണെങ്കിലും ശരി, തർക്കം മാറ്റിവെച്ചവൻ അള്ളാഹു കൊടുക്കുന്നത് സ്വർഗത്തിൽ എവിടെയാണ്? അടിത്തട്ടിലൊരു മനോഹരമായ സൗധം അവന് വേണ്ടി അള്ള കൊടുക്കുമെന്നാണ്. തർക്കം ഒഴിവാക്കുന്നവന് സ്വർഗത്തില് ഏറ്റവും അടിത്തട്ടിൽ മനോഹരമായ ഒരു വീട് അള്ളാഹു അവന് നൽകുമെന്നാണ്. വൈങ്കാന മൊഹിക്ക. ഇത് ഇത് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് മനസ്സിലാക്കാനുള്ളതാണ്. ഇപ്പൊ മുസ്ലിം ഉമ്മത്തിന്റെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അത് അല്പാൽപമായിട്ടല്ല, ജെ സി ബി കൊണ്ടുവന്ന്
ജെ സി ബി കൊണ്ടുവന്ന് ബുൾഡോസർ രാജ് പോലെ യു പിയിലെ ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന യു പിയിലെ അവിടെ നടക്കുന്ന ബുൾഡോസർ രാജിന് സമാനമായി ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന്റെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോ
ഇപ്പോഴും മൈക്ക് വെച്ച് കെട്ടിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കൊഞ്ഞനം കുത്തുന്നു, അവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊഞ്ഞനം കുത്തുന്നു, ഇവിടെ നിന്ന് അങ്ങോട്ട് തെറി വിളിക്കുന്നു, അവൻ ഇങ്ങോട്ട് തെറി വിളിക്കുന്നു. ഏത് വിഷയത്തിലാ? വിരളനക്കുന്ന വിഷയത്തിൽ, കൈ കെട്ടുന്ന വിഷയത്തില്. ഇതൊക്കെ നാല് മതിൽക്കെട്ടിന്റെ ഉള്ളിലാക്കിക്കൂടെ? ഇതൊക്കെ എന്തിനാ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വെച്ച് കാണിക്കുന്നത്? മുസ്ലിം ഉമ്മത്തിന്റെ ഏതെങ്കിലും ശാഖാപരമായ വിഷയങ്ങളുള്ള ചർച്ചകൾ അത് പരിഹരിക്കേണ്ട സ്ഥലങ്ങളിൽ പരിഹരിച്ചാ പോരെ? എന്തിനാണ് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ വികൃതമാക്കിയിട്ട് മുസ്ലിം ഉമ്മത്തിനെ ഇപ്പോഴും ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്? ഓരോരുത്തർക്ക് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. നല്ല ആരോഗ്യവും നല്ല തടിയും നല്ല സാമർഥ്യവും നല്ല ആകാര സൗട്ടവും ഒക്കെയുള്ള ചില ആളുകളുണ്ട്. അവരൊക്കെ നല്ല കുന്താലിയും മൺവെട്ടിയും മൺകോരിയും എടുത്ത് പുരയിടത്തിലിറങ്ങി കിളച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന നാണയത്തുട്ടുകൾ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് പകരം ഒരു മൊബൈൽ ഉണ്ടാക്കി ഒരു ക്യാമറയും വാങ്ങി ആ ക്യാമറ ഓൺ ചെയ്ത് അവിടെ ഇരുന്നു കൊണ്ട് ഇസ്ലാമിനെതിരെ, ഖുർആനിനെതിരെ, ഹദീസിനെതിരെ ഛർദ്ദിക്കുകയാണ്. എന്നിട്ടോ അതിനെ ലൈക്ക് അടിക്കാൻ വേണ്ടി കെട്ടി ഇവിടത്തെ ക്രിസംഗികൾ, ഇവിടത്തെ ഫാസിസ്റ്റുകൾ അവരവന് സപ്പോർട്ട് കൊടുക്കുന്നു. ഇങ്ങനെ ഇസ്ലാമിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു. പരിശുദ്ധമായ ഇസ്ലാമിന്റെ
പ്രവാചകന്റെ പ്രിയപ്പെട്ട പത്നിമാര് ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ പറ്റി ആക്ഷേപിക്കുന്നു. ഒരുത്തനും അത് ചോദിക്കാനില്ലല്ലോ,
ഒരാളൊന്ന് കേസ് കൊടുക്കാനില്ലല്ലോ. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ പറ്റിയിട്ടൊക്കെ വളരെ മോശമായി പറയുന്നു. ഇവിടെ ഏതെങ്കിലും മതവിഭാഗത്തിന്റെ വിഷയങ്ങളിൽ മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ടവൻ ഇടപെടേണ്ട കാര്യമുണ്ടോ? ഇവിടത്തെ ഓണാഘോഷം ഇവിടത്തെ സഹോദര സമുദായങ്ങൾ നടത്തട്ടെ.
എന്തിനാണ് മുസ്ലിമീങ്ങൾ ചെന്നിട്ട് ആ ആഘോഷത്തിന്റെ ഇടയ്ക്കിൽ തൃക്കാക്കരപ്പന്റെ പേരിലുള്ള
ഈ പറയപ്പെടുന്ന ആഘോഷത്തിൽ എന്തിനാണ് മുസ്ലിം സഹോദരങ്ങൾ പോയിട്ട് തലയിടുന്നത്?
പെരുന്നാൾ ആഘോഷത്തിന്റെ പേരിൽ ഏതെങ്കിലും മറ്റ് സഹോദരങ്ങൾ നമ്മുടെ ആഘോഷത്തിൽ കടമെടുത്തുകൊണ്ട് അവർ നടത്തുന്നുണ്ടോ? മുമ്പ് കാലങ്ങളിൽ എത്ര മനോഹരമായി നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ഹിന്ദു സഹോദരൻ ഓണാഘോഷത്തിന്റെ പേരില് അവൻ നമുക്ക് തരുന്ന പായസം, അവന്റെ പുളിമരത്തിൽ കെട്ടുന്ന ഊഞ്ഞാലിൽ നമ്മളെ ആട്ടുന്നു, നമ്മളും ആടുന്നു, നമ്മുടെ മക്കളും ആടുന്നു. എത്ര സന്തോഷമായിരുന്നു. ഇപ്പോ ചന്ദന കളർ സാരിയൊക്കെ ഉടുത്തിട്ട് കൂളിംഗ് ഗ്ലാസും വെച്ച് താത്താമാരിറങ്ങിയിരിക്കുക. ഇത് പറഞ്ഞാൽ നാളെ സക്കറിയ മറുനാടൻ മലയാളിക്കും അതുപോലെ തന്നെ കർമാനൂസിനും അതുപോലെ തന്നെ നെതർലാൻഡിൽ ഇരുന്നു കൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞ
സെബാസ്റ്റ്യൻ പുന്നക്കൽ എന്ന്
പറയുന്ന അവനൊക്കെ ഇതൊക്കെ നല്ലൊരു വടിയാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങള് മതത്തിന്റെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പറയേണ്ട ഡ്യൂട്ടിയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രവർത്തിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ പടച്ചവരും തമ്മിലായിക്കോ, അള്ളാഹും തമ്മിലായിക്കോ. പക്ഷേ ഇന്ന് പ്രഭാഷകരെയും ആലിമീങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോ സങ്കടം തോന്നുകയാണ്. വയലുകൾക്ക് കുറവൊന്നുമില്ല. തമിഴ്നാട്ടിൽ വയലുണ്ടോ ഇത്രയും? കർണാടകയിൽ ഇത്രയും വയലുണ്ടോ? അല്ലെങ്കിൽ ഗുജറാത്തിലുണ്ടോ വയല്? ഉത്തർപ്രദേശിലുണ്ടോ?
ഡൽഹിയിലുണ്ടോ? രാജസ്ഥാനിലുണ്ടോ?
ഏതെങ്കിലും പ്രദേശത്ത് ഇതുപോലെ വയലുണ്ടോ കേരളത്തിലല്ലാതെ? ഇല്ല. ഏറ്റവും കൂടുതൽ വയൽ നടക്കുന്ന കേരളത്തിലാ. എല്ലാ എല്ലാ കോപ്രായങ്ങളുടെയും അസ്ഥി, അതിന്റെ അസ്ഥിവാരം, അതിന്റെ ബേസ് അത് കേരളത്തിലാണ്. എല്ലാ പ്രശ്നങ്ങളുടെയും. എന്തുകൊണ്ടാണ്? നമുക്ക് ദീൻ കൂടിപ്പോയോ? നമുക്ക് പണ്ഡിതന്മാര് കൂടിപ്പോയോ? എവിടെയാ നമുക്ക് താളം തെറ്റിയത്? സഹോദരങ്ങളെ മനസ്സിലാക്കി നമ്മൾ ഇന്നും ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തെരുവില് തെരുവില് സ്ക്രീൻ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. വളരെ സങ്കടമുണ്ട്, വലിയ വലിയ വിഷമമുണ്ട് ആ വിഷയത്തിലൊക്കെ.
അതുകൊണ്ട്
പറയുന്നത് സത്യമാണെങ്കിലും നീ പറയുന്നതാണ് ന്യായമെങ്കിലും തർക്കിക്കാതിരുന്നാൽ നിനക്ക് അള്ളാഹു തരുന്ന കെട്ടിടം എവിടെയാണ്?
സ്വർഗത്തിന്റെ റബ്ബുൽ ജന്ന, സ്വർഗത്തിന്റെ അടിത്തട്ടിലാണ്.
എന്നാൽ
അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, വാന സഈ, ഞാൻ ജാമ്യം നിൽക്കുകയാണ്, ബിബൈത്തിൻ ഫീ വസത്തിൽ ജന്ന, സ്വർഗത്തിന്റെ മധ്യഭാഗത്ത്
അനുഗ്രഹീതമായ ഒരു മനോഹരമായ രമ്യകർമ്മം നിനക്ക് ഞാൻ
തരാ. ലിമന തറക്കലക്കദിബ വ ഇൻകാന മാസിഹാ,
കളവ് പറയാത്തവനാണ്, അത് തമാശക്കാണെങ്കിൽ പോലും. തർക്കം ഒഴിവാക്കുന്നവൻ, അവൻ സത്യമാണ് പറയുന്നതെങ്കിൽ പോലും കളവ് ഉപേക്ഷിക്കണം. വൈങ്കാന മാസിഹ, അവൻ വലിയ തമാശക്കാരനാണെങ്കിൽ പോലും, അവൻ വലിയ ജോക്കറാണ്, വലിയ തമാശക്കാരനാണ്. തമാശയ്ക്ക് വേണ്ടി കളവ് പറയാൻ പോലും ഇസ്ലാം അനുവാദം തരുന്നില്ല. അതുകൊണ്ട് തന്നെ നീ കളവ് ഉപേക്ഷിച്ചാൽ നിനക്ക് സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് നിനക്കൊരു കെട്ടിടം ഞാൻ തരാം. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. എന്നാൽ ഏറ്റവും മുകളിൽ ഒരു മനോഹരമായ കെട്ടിടം, അതാർക്കാണ്?
വഅന സഈമും ബിബൈതിൻ ഫീ അഅലൽ ജന്ന. സ്വർഗത്തിന്റെ ഏറ്റവും മുകളിൽ, സ്വർഗത്തിന്റെ ഏറ്റവും മുകളിൽ ഒരു കെട്ടിടം നിനക്ക് ഞാൻ വാഗ്ദാനം ചെയ്യുകയാ. നീ ആരായാൽ ലിമൻ ഹസുന ഖുലുഖുഹു, ആരുടെ സ്വഭാവം നന്നാവുന്നുണ്ടോ,
ആരുടെ സ്വഭാവം നല്ല സ്വഭാവമാകുന്നുണ്ടോ,
അവന് സ്വർഗത്തിന്റെ ഏറ്റവും മുകളിൽ ഒരു കെട്ടിടമുണ്ടെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് സഹോദരങ്ങളെ, സ്വഭാവം നല്ലതാക്കുക, ആളുകളോട് പെരുമാറ്റം നല്ലതാക്കുക. നേരെ പുലരുന്നവരെ സംസാരിച്ചാലും നമുക്ക് മടുപ്പ് വരില്ല. ചില ആളുകളോട് സംസാരിച്ചാൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടാ മതി എന്ന് ചിന്തിക്കും. നമ്മൾ ആരെ പറ്റി ഒന്നും പറയാതിരിക്കുക, നമ്മൾ നമ്മളെ പറ്റി പറയുക. ഏറ്റവും നല്ല കൂട്ടുകാരൻ ആരാണ്? നിന്നെ കാണുമ്പോൾ അള്ളാഹുവിനെ പറ്റി നിന്നോട് പറയുക, നീ ഇല്ലാത്തപ്പോൾ നിന്നെ പറ്റി അള്ളാഹുവിനോട് പറയുക. അങ്ങനത്തവനാകണം നമ്മളെ കൂട്ടുകാരൻ. ചങ്ക് ബ്രോ എന്ന് പറഞ്ഞാൽ സുഹൃത്തെന്ന് പറഞ്ഞാൽ മതി. ചങ്ക് ബ്രോ എന്ന് പറയുന്നത് എന്തിനാണ്? സുഹൃ സു എന്ന് പറഞ്ഞാൽ നല്ലത്, ഹൃത്തെന്ന് പറഞ്ഞാൽ ഹൃദയം, സുഹൃത്തെന്ന് പറഞ്ഞാൽ നല്ല ഹൃദയം. അതിനാണ് ചങ്കെന്ന് പറയുന്നത്. ഏറ്റവും നല്ല സ്നേഹിതൻ, സുഹൃത്ത്, നിന്റെ ചങ്ക് ബ്രോ അതാരാകണം? നിന്നെ കാണുമ്പോ നിന്നോട് പറയേണ്ടത് അള്ളാഹുവിനെ പറ്റിയാകണം. നീ മാറിയാൽ നിന്നെ പറ്റി അള്ളാഹുവിനോട് പറയണം, അള്ളാഹുവേ എന്റെ സുഹൃത്താണ്, എന്റെ സഹോദരനാണ്, എന്റെ കൂട്ടുകാരനാണ്, അവനെ നീ എല്ലാ ആപത്തിൽ നിന്നും കാക്കണം, ഞങ്ങളുടെ ബന്ധം നീ നഷ്ടപ്പെടുത്തരുത്, സ്വർഗത്തിൽ ഞങ്ങൾക്ക് ഇതുപോലുള്ള ബന്ധം നൽകണം എന്ന് പറഞ്ഞ് നിന്നെ പറ്റി റബ്ബിനോട് സംസാരിക്കുന്നവനാകണം നിന്റെ സുഹൃത്ത്. അല്ലാതെ നമ്മളെ കാണുമ്പോ ഓ നിങ്ങൾ എന്ത് സെറ്റപ്പാ, നിങ്ങളെ ഉള്ളൂ എനിക്ക്, വേറെ ആരും ഇല്ല എന്നും പറഞ്ഞ് തട്ടിപ്പോക്കും. നമ്മളങ്ങോട്ട് മാറിയാലോ, അവൻ ആരെന്നറിയോ, ഇതുപോലത്തെ ഒരു അഹങ്കാരി ലോകത്ത് വേറെ ഉണ്ടാവൂല, അവൻ ആരെന്ന അവന്റെ വിചാരം എന്ന് പറഞ്ഞിട്ട് നമ്മളെ പറ്റി തിന്നും ആളുകളോട്. അങ്ങനത്തവനല്ല നമ്മളെ കൂട്ടുകാരൻ. സ്വഭാവം നന്നാക്കണം. ഏറ്റവും മർമ്മം, ഏറ്റവും ബേസ്, ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സ്വഭാവം നന്നാക്കലാണ്.
നമ്മുടെ സ്വഭാവം നന്നാക്കിയാൽ നമ്മൾ ആരും ഉപദ്രവിക്കില്ല. ഉപദ്രവിക്കോ? ഒരു മനുഷ്യൻ നമ്മളെ ഒരാളും ഒന്നും പറയില്ല. സ്വഭാവം നന്നായാൽ മതി. പണ്ട് ഒരു എഴുത്തുകാരന്റെ മനോഹരമായ തന്റെ വരികളാണ് പറയുന്നത്. ഇത് ബുഖാരിയിലും മുസ്ലിമിലൊന്നുമില്ല. ഇപ്പൊ അങ്ങനെയാണ്, എന്തെങ്കിലും പറഞ്ഞാൽ അത് പിടിച്ചിട്ട് പിന്നെ വാദപ്രതിവാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാല് രണ്ട് വരി പല്ല്, മുപ്പത്തിരണ്ട് പല്ലുകൾ രണ്ട് വരിയായി നിരന്ന് നിൽക്കുമ്പോ അതിനോട്, നാവിനോട് ഈ പല്ലുകൾ പറഞ്ഞു പത്രേ, ഞങ്ങൾ ഒന്ന് മനസ്സ് വെച്ചാൽ മതി, നിന്റെ കാര്യം കഴിയും. ശരിയല്ലേ? രണ്ട് വരി പല്ല് മനസ്സ് വെച്ചാൽ മതി, നാവ് രണ്ടായി മുറിഞ്ഞ് നിലത്ത് വീഴും. അതുകൊണ്ട് നാവിന്റെ കാര്യം കഴിഞ്ഞു. നാവെന്താ പറഞ്ഞെന്നറിയോ? നിങ്ങൾ രണ്ട് വരിയായി നിന്ന് മുപ്പത്തിരണ്ട് പേര് ശ്രമിച്ചാലല്ലേ എന്നെ നശിപ്പിക്കാൻ കഴിയൂ. ഞാൻ ഒറ്റൊരുത്തം വിചാരിച്ചാൽ മതി, നിങ്ങൾ മുപ്പത്തിരണ്ട് പേരും സെക്കൻഡുകൾക്കകം നിലത്ത് വീഴും. നമ്മൾ ഏതെങ്കിലും ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു നോക്ക്. സഹോദരങ്ങളെ, നമുക്കുണ്ടാകേണ്ടത് നല്ല സ്വഭാവം. ആരോട് സംസാരിച്ചാലും നല്ല സംസാരം. നമ്മൾ ചെല്ലുമ്പോ ആളുകൾ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകരുത്. നമ്മൾ ആർക്കും ഒരു ഭാരമാകരുത്. നമ്മൾ ആർക്കും ഒരു ബുദ്ധിമുട്ടാകരുത്. എന്തിനാണ് നമ്മൾ ബുദ്ധിമുട്ടാകുന്നത്? അതുകൊണ്ട് സ്വഭാവം, അങ്ങനെ നല്ല സ്വഭാവമുള്ളവൻ, അഹ്സിനു, നിങ്ങൾ നല്ല സ്വഭാവമുള്ളവരാക്. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിൻ, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുക. നിങ്ങൾക്ക് സ്വർഗത്തിന്റെ ഏറ്റവും മുകളിൽ, ഏറ്റവും മുകളിൽ അള്ളാഹുവിന്റെ ഫിർദൗസ് എന്ന സിംഹാസനത്തിന്റെ തൊട്ടു താഴെ നിങ്ങൾക്ക് മനോഹരമായ ഒരു സൗധം അള്ളാഹു പണി കഴിപ്പിച്ചു എന്ന് ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് സുരിൽ മഹ്കമ മറത്തം ഫിൽ ആമി, കൊല്ലത്തിലൊരിക്കല് എവിടെ പോണം? കോടതിയിൽ ഒന്ന് പോകണം. എങ്കിലേ നമ്മുടെ സ്വഭാവ മഹിമ അറിയാൻ പറ്റൂ. ഇനി രണ്ട് നോക്കിക്കോ, ചുരുക്കി ഞാൻ പറയാം. രണ്ടാമത്
സുരിൽ മുസ്തശ്ഫാ, നീ ഹോസ്പിറ്റൽ സന്ദർശിക്കണേ. മറത്തും ഫിൽ ശഹരി, മാസത്തിൽ ഒരു ദിവസം, ഒരു മാസത്തിൽ ഒരു ദിവസം നീ ഹോസ്പിറ്റലുകൾ സന്ദർശിക്കണം. എന്തിനെന്നറിയോ? ലിതഅരിഫ ഫളലല്ലാഹി അലൈക ഫിസ്സിഹാ, അല്ലാഹു നിനക്ക് തന്ന ആരോഗ്യത്തിന്റെ വലിപ്പമറിയാ. ഇന്ന് നിനക്ക് വല്ലാത്ത തലവേദനയാ, ഇന്ന് നിനക്ക് വല്ലാത്ത നടുവേദനയാണ്, കാലുവേദനയാണ്, കാലിന് പെരുപ്പാണ്. നീ പറയുന്നത് എന്താണ്? വല്ലാത്ത അസുഖമാണ്, വല്ലാത്ത രോഗമാണ്, ശരീരത്തിന് താങ്ങാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, തലവേദനയാണ്, കിടക്കാൻ പറ്റുന്നില്ല, നടുവേദനയാണ്, നടക്കാൻ പറ്റുന്നില്ല, കാല് തരിപ്പാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, സുരിയ മുസ്തശ്ഫാ, നിങ്ങൾ ഹോസ്പിറ്റലുകളൊന്ന് സന്ദർശിക്കണം. എപ്പോഴാണ് മറത്തും ഫിശഹരി, മാസത്തിൽ ഒരു വട്ടം നിങ്ങളൊന്ന് പോകണം. എന്തിനെന്നറിയോ? രോഗിയായിട്ടല്ല, രോഗിയുടെ കൂട്ടിരിപ്പുകാരായിട്ടല്ല, പേഷ്യന്റ് ആയിട്ടല്ല, ബൈസ്റ്റാൻഡർ ആയിട്ടല്ല. പിന്നെയോ സഹോദരാ, അള്ളാഹു നിനക്ക് തന്ന ആരോഗ്യത്തിനെ പറ്റിയൊന്ന് തിരിച്ചറിയാൻ വേണ്ടിയാ. എന്റെ പൊന്നു സഹോദരങ്ങളെ, മെഡിക്കൽ കോളേജിലൊന്ന് പോകാൻ കഴിയോ? ആർ സി സിയിലൊന്ന് പോകാൻ കഴിയോ? അതുപോലെ തന്നെ മറ്റേ ശ്രീചിത്ര ഹോസ്പിറ്റലിലൊന്ന് പോകാൻ കഴിയോ? വേണ്ട സഹോദരങ്ങളെ, മലബാറും മാവേലിയും എക്സ്പ്രസ് ഇതുവഴി വരുമ്പോ മലബാറിലും മാവേലിയിലും പരശുറാമിലും നിങ്ങള് മാവേലിക്കരയിൽ നിന്നോ അല്ലെങ്കിൽ കരുനാഗപ്പള്ളിയിൽ നിന്നോ നിങ്ങളെ കായംകുളത്ത് നിന്നോ ഓച്ചിറയിൽ നിന്നോ രാവിലെ പോകുന്ന ഏതെങ്കിലും ഒരു ട്രെയിനിൽ നിങ്ങളൊന്ന് കയറി നോക്ക്. സുബ്ഹാനല്ലാഹ്, ആർ സി സിയിലെ കവറും പിടിച്ചുകൊണ്ട് നൂറുകണക്കിന് രോഗികളാണ് ആശുപത്രികളിലേക്ക് മലബാറിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുക. അവർക്ക് അല്ലാഹു കൊടുത്ത രോഗമാണ്, അവർക്ക് അല്ലാഹു കൊടുത്ത രോഗമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമുക്കെന്ത് രോഗമാ തന്നത്? ആളുകൾ നമ്മളെ കാണുമ്പോ വാരിപ്പുണരുന്നില്ലേ, കെട്ടിപ്പിടിക്കുന്നില്ലേ? ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, നാല് ദിവസം മുമ്പ് മരണപ്പെട്ടു പോയി മണപ്പള്ളി എന്ന പ്രദേശത്ത് മണപ്പള്ളി പള്ളിയോട് ചേർന്നുള്ള ഒരു ബഹുമാനപ്പെട്ട പണ്ഡിതനൊരു സഖാഫിയാണ്. സലാഹുദ്ദീൻ സഖാഫി എന്ന പേരുള്ള ഒരു മതപണ്ഡിതനാണ്. സഹോദരങ്ങളെ, ഇന്ന് മണപ്പള്ളിയിലെ ഖതീബ് മുദരിസുമായിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനാണ്. അദ്ദേഹം എന്നോട് പറയുന്ന സലാഹുദ്ദീൻ സഖാഫിയെ പോലെ കിതാബ് തിരിയുന്ന പണ്ഡിതന് വേറെയില്ല. നല്ല സമർത്ഥനാണ്, നല്ല ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു. കോളേജ് പഠനം കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് അല്ലാഹു ഒരു രോഗം കൊടുത്തു. ബഹുമാനപ്പെട്ട ജലീൽ മന്നാൻ എന്നോട് പറഞ്ഞത് എന്റെ സുഹൃത്താണ്, പക്ഷെ മുസാഫഹത്ത് ചെയ്യാൻ കൈതരില്ല. അദ്ദേഹത്തിന്റെ ശരീരഭാഗത്ത് ചില രോഗങ്ങൾ പിടിച്ചപ്പോ അദ്ദേഹം എല്ലാവരിൽ നിന്ന് അകന്നു നിൽക്കുകയാണത്രേ. സഹോദരങ്ങളെ, നാല് ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയി. ഇന്നലെ മൂന്നായിരുന്നു. ഒന്നര വയസ്സുള്ള പൊന്നുമോനാ വീട്ടിലെ അനാഥനാണ്. പ്രിയപ്പെട്ട ഭാര്യ വിധവയാണ്. ആ സഹോദരന് വേദനകളില്ലാത്ത ഖബറിലേക്ക് പോയിരിക്കുകയാ. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അള്ളാഹു മർഹമത്ത് കൊടുക്കട്ടെ. നല്ല പോലെ തന്റെ പ്രാണപ്രേയസിയെ തന്റെ ജീവിതത്തിൽ സന്തോഷിപ്പിക്കാൻ കഴിയാതെ യാത്രയായ പ്രിയപ്പെട്ട സലാഹുദ്ദീൻ സഖാഫി. സഹോദരങ്ങളെ, പാവപ്പെട്ട ഭാര്യ എത്ര ക്ഷമയോടെയാ, എത്ര ക്ഷമയോടെയാണ്, എത്ര സന്തോഷത്തോടെയാണ്, ആവേശത്തോടെയാണ് തന്റെ പ്രിയ പ്രിയപ്പെട്ടവനോട് താമസിച്ചത്. ആ പ്രിയപ്പെട്ട ഭാര്യ ഇന്ന് വിധവയാണ്, ഇദ്ദയിലാണ്.